വിവരവും വിദ്യാഭ്യാസവുമുള്ള ആരുമൊന്നും ഈ പാർട്ടിയിലില്ലേടെ? ഇങ്ങനെ ചോദിച്ചത് സന്ദേശ സിനിമയ്ക്കകത്ത് മാമുക്കോയാണ്. അത് അന്വർത്ഥമാക്കുന്ന നിമിഷമാണ് ഇന്നലെ തിരുവനന്തപുരത്ത് നടന്നത്. സംഭവം എല്ലാവർക്കും അറിയാം, എല്ലാവരും കണ്ടതുമാണ്. പക്ഷെ അതിൽ കാണാത്ത വേറെ പലതുമുണ്ട്. നമുക്ക് കണ്ട കാര്യത്തെ തന്നെ ആദ്യം പറയാം. സംഭവ സ്ഥലം SAMARAGNIയുടെ സമാപന വേദി. സംഭവം സമാപനം കഴിഞ്ഞു, എല്ലാവരും പ്രസംഗിച്ചു കഴിഞ്ഞു. ഇനി പിരിയുന്നതിന് മുന്നേ ദേശീയഗാനം ആലപിക്കാൻ പോവുകയാണ്. ആലപിക്കാൻ പോകുന്ന ആരാ? തിരുവനന്തപുരത്തിൻ്റെ DCCയുടെ നായകനായിട്ടുള്ള PALODE RAVI ex-MLA. അദ്ദേഹം ദേശീയഗാനം പാടാൻ പോവുകയാണ്, ചാടി വരികയാണ്. ആ ദൃശ്യം നമുക്കൊന്ന് കാണാം. കാണേണ്ട ദൃശ്യമാണ്. നിങ്ങൾ പലരും കണ്ടു കാണുമായിരിക്കും, പക്ഷെ ഒന്നുകൂടെ കാണാം. കോൺഗ്രസ്സുകാരുടെ അവസ്ഥ അത് വീണ്ടും വീണ്ടും കാണേണ്ടത് തന്നെയാണ്.
എഴുന്നേറ്റോ. ജനഗണ മംഗളദായക ജയ ഹേ.
ഒരു മിനിറ്റ്, അവിടെ CD ഇടൂ, CD ഇടൂ, CD CD.
എന്തൊക്കെയായാലും ടി സിദ്ദിഖിനെ ജയിപ്പിച്ചതിൽ കൽപ്പറ്റക്കാർക്ക് അഭിമാനിക്കാം. ടി സിദ്ദിഖ് അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഇതിനേക്കാൾ ഭയങ്കരമായി നടന്നു പോയേനെ. കാരണം അതുകൊണ്ട് തന്നെ ടി സിദ്ദിഖ് തങ്ങളുടെ MLA ആണെന്ന് കൽപ്പറ്റക്കാർക്ക് നല്ല അഭിമാനത്തോടെ ഉയർന്നു തന്നെ പറയാം. കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ ഇതിനേക്കാൾ വമ്പൻ പ്രശ്നമായി പോയേനെ. കാര്യം എന്ന് വെച്ചാൽ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയാണ്. ഒരു സംസ്ഥാനത്തിൻ്റെ മുൻ ഉപമുഖ്യമന്ത്രിയും ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാവും യുവ നേതാക്കളിൽ ഒരാളുമായിട്ടുള്ള സച്ചിൻ പൈലറ്റ് പങ്കെടുക്കുന്ന പരിപാടിയാണ്. സച്ചിൻ പൈലറ്റ് അവിടെ വേദിയിലുണ്ട്. സച്ചിൻ പൈലറ്റ് ആ വേദിയിലുള്ള സമയത്താണ് ഈ സൈസ് അലമ്പ് പരിപാടി എന്ന് വ്യക്തത തന്നെ. തിരുവനന്തപുരം ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ പക്ക അലമ്പ് പരിപാടി. ദേശീയഗാനം പോലും പാടാൻ അറിയത്തില്ല. അറിയത്തില്ല പിന്നെ പാടാൻ പോവല്ല്, അത് നമുക്ക് പറയാനുള്ള കാര്യം. അറിയത്തില്ലെങ്കിൽ പിന്നെ പാടാൻ പോവല്ല്. പരിപാടി പിരിച്ചു വിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർ തിരിച്ച് വീട്ടിൽ പോയിക്കോളും. അത് അറിയത്തുമില്ല, അതിനെ അവമാനിക്കാൻ ശ്രമിക്കുകയാണ്. അവസാനം T Siddique CD ഉണ്ട് CD ഉണ്ടെന്ന് പറഞ്ഞ് അവസാനം പിന്നെ ഒരു പ്രവർത്തക വന്ന് പാടി. ആ പ്രവർത്തക പാടുന്നതും കേൾക്കേണ്ടത് തന്നെയാണ്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
ജനഗണ ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ ഉച്ചല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഹേ തവ ശുഭ ആശിഷ മാഹേ ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ഈ പ്രവർത്തക പാടുന്ന സമയത്തുള്ള വേദിയിലുള്ളവരുടെ റിയാക്ഷൻ കൂടി കാണേണ്ടതാണ്. അതിൽ പ്രത്യേകമായിട്ട് എടുത്തു കാണേണ്ടത് തിരുവനന്തപുരം MP Sasi തരൂരിൻ്റെയാണ്. ശശി തരൂരിനെ ബിന്ദു കൃഷ്ണ സഹായിച്ചില്ലായിരുന്നെങ്കിൽ ശശി തരൂരിനെതിരെ പുതിയൊരു കേസ് കൂടി വന്നേനെ. ആ ലെവൽ കാര്യങ്ങളാണ് കോൺഗ്രസിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതും കാണേണ്ട ദൃശ്യമാണ്. ഒന്നുകൂടെ നമുക്കൊന്ന് കാണാം.
ജനഗണ ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ, വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ ഉച്ചല ജലധി തരംഗ, തവ ശുഭ നാമേ ജാഹേ തവ ശുഭ ആശിഷ മാഹേ ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ കോൺഗ്രസിൻ്റെ ഈ പരിപാടിക്കെതിരായിട്ട് പോലീസ് കേസ് എടുക്കേണ്ടതാണ്. ദേശീയ ഗാനത്തിനെ അപമാനിച്ചു എന്ന കേസിനകത്ത് ദേശീയ ഗാനത്തെ അപമാനിക്കുന്നത് ശിക്ഷാർഹമാണ്. അപമാനിക്കുന്ന പരിപാടിയാണ് ഇന്നലെ തിരുവനന്തപുരത്ത് അവർ നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ചോദിക്കേണ്ടി വരുന്നത്, ബുദ്ധിയും വിവരവും പഠിപ്പുമുള്ള ആരും ഈ പാർട്ടിയിലില്ലേ എന്ന്. അത്രയ്ക്ക് മാത്രം ചോദ്യമാണ്. കാര്യം എന്ന് വെച്ചാൽ ഒരു സംസ്ഥാനത്തിന് മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയാണ്, മാത്രമല്ല ദേശീയ തലത്തിലുള്ള ഒരു യുവ നേതാവ് പങ്കെടുത്ത പരിപാടിയാണ്. കേരളത്തിലുള്ളവർ മാത്രമല്ല ഈ പരിപാടി ഉറ്റുനോക്കുന്നത്, ദേശീയ തലത്തിലുള്ളവർ ഉറ്റുനോക്കുന്നത്. കാരണം വെച്ചാൽ അവിടെ നിന്നുള്ള മുഖ്യമന്ത്രി വരുന്നുണ്ട്, പിന്നെ ഒരു യുവ നേതാവും വരുന്നുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് പേര് കാണുന്ന പരിപാടിയാണ്. അവിടെയാണ് ഇങ്ങനത്തെ പ്രശ്നം നടക്കുന്നത്. പക്ഷേ ഇവരാണോ ദേശീയ തലത്തിൽ അടുത്ത വരാനിരിക്കുന്ന ലോക്സഭ ഇലക്ഷനിൽ ജയിച്ച് MP-മാരായിട്ട് ഡൽഹിയിൽ പോയിട്ട് നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി കാര്യങ്ങൾ നേടിയെടുക്കാൻ പോകുന്ന ഇവരെ പോലുള്ള കോൺഗ്രസ്സുകാരാണോ? ചോദിക്കേണ്ട ചോദ്യമാണ്. കൊടിക്കുന്നിൽ സുരേഷൊക്കെ എന്ന് പറഞ്ഞാൽ ചിരിക്കുവാണ് ചെയ്യുന്നത്. ഏകദേശം 7 തവണയോളം മത്സരിച്ച് MP ആയിട്ടുള്ള വ്യക്തിയാണ് അവിടെ നിന്ന് ചിരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇവരാണോ ജയിച്ച് MP-മാരാകാൻ പോകുന്നത്? ചോദിക്കേണ്ട ചോദ്യമാണ്. ആലപ്പുഴയിൽ വെച്ച് നടന്ന തെറി അഭിഷേകത്തിനേക്കാൾ പ്രഹരമേറിയതാണ് ഇപ്പോൾ കാണിച്ചു വെച്ചിട്ടുള്ളത്. സംസ്ഥാനത്തിന് മൊത്തത്തിൽ നാണക്കേടാണ്. സംസ്ഥാനം എന്ന് പറയുമ്പോഴത്തേക്കും മലയാളികൾക്ക് മൊത്തത്തിൽ നാണക്കേടാണ്. മലയാളികളെ മൊത്തത്തിൽ നാണം കെടുത്തിയിട്ടാണ് പാലോട് രവിയും കൂട്ടരും ഇന്നലെ തിരുവനന്തപുരത്ത് SAMARAGNI സമാപിച്ചത്. ആ സമയത്തുള്ള പ്രതിപക്ഷ VD സതീശൻ്റെ മുഖഭാവവും KPCC അധ്യക്ഷൻ K സുധാകരൻ്റെ മുഖഭാവവും അങ്ങനെ ഒരുപാട് പേരുടെ മുഖഭാവം കാണേണ്ടത് തന്നെയാണ്. ചിരിക്കുകയാണ്. ഇതിന് പ്രശ്നം എന്താണെന്ന് അവർ മനസ്സിലാക്കുന്നുമില്ല. സംസ്ഥാനത്തെ നാണം കെടുത്തുക എന്നുള്ള ഉദ്ദേശമായിട്ട് മുന്നോട്ട് പോവുകയാണ് സംസ്ഥാനത്തെ കോൺഗ്രസ്സുകാരെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒന്നുകൂടെ ചോദിക്കുന്നത് സന്ദേശ ഡയലോഗ്, ബുദ്ധി വിവരമുള്ള ആരും ഈ പാർട്ടിയിലില്ലേ എന്ന്. അങ്ങനത്തെ പരിപാടിയാണ് ഇന്നലെ തിരുവനന്തപുരത്ത് സംസ്ഥാനത്തെ കോൺഗ്രസ്സുകാർ കാണിച്ചു കൂട്ടിയത്.
മലയാളികളെ നാണം കെടുത്തുന്ന പരിപാടി. കോൺഗ്രസ്സുകാർക്ക് നാണമുണ്ടെങ്കിൽ തലകുനിക്കാം. ആ സൈസ് പരിപാടിയാണ് ഇന്നലെ തിരുവനന്തപുരത്ത് അവർ കാണിച്ചു കൂട്ടിയത്. അതിന് മുൻപേ തന്നെ KPCC അധ്യക്ഷൻ K Sudhakaran VD Satheesan തമ്മിൽ ചെറിയൊരു തമ്മിലടി ഉണ്ടായിരുന്നു. അത് പരസ്യമായിട്ട് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. അത് പിന്നെ ആൾ നിൽക്കുന്നില്ല, ആൾ പോകുന്നു എന്ന് പറഞ്ഞ പ്രശ്നമായിരുന്നു. പക്ഷെ അതിനെ കൂടി കവച്ചു വെച്ചുകൊണ്ട് നല്ല ഒന്നാന്തരമായിട്ട് മലയാളികളെ മൊത്തത്തിൽ നാണം കെടുത്തിട്ടുണ്ട് സംസ്ഥാനത്തെ കോൺഗ്രസ്സുകാർ.